കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു ഗ്രാമപഞ്ചായത്തിന് സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പഞ്ചായത്തിനുള്ള അവാർഡ് കിട്ടി. നാല് നാൾ കഴിഞ്ഞ് നാല് പേർ മാത്രമുള്ള ഒരു ചായ സദസ്സിൽ അന്നത്തെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന ആൾ ചിരിയടക്കാൻ കഴിയാതെ ആത്മഗതം ചെയ്തത് ഇത്തിരി ഉച്ചത്തിലായിപ്പോയി: നമ്മളെ പഞ്ചായത്താണ് സംസ്ഥാനത്തെ മികച്ച പഞ്ചായത്തെങ്കിൽ മറ്റു പഞ്ചായത്തുകളുടെ സ്ഥിതി എന്താകുമെന്നായിരുന്നു ആ ചിരിക്കുള്ള കാരണം. ഇതിപ്പോൾ പറയാൻ കാരണം ഈ അവാർഡ് പ്രഖ്യാപനം തന്നെയാണ്. പ്രിൻസിപ്പൽ ഓഫ് the year അവാർഡിന് അർഹയായത് ഈ സ്ത്രീയാണെങ്കിൽ ഈ വക സ്കൂളുകളിലെ മറ്റു പ്രിൻസിപ്പൽമാരുടെ നിലവാരം എന്തായിരിക്കും? ആ സ്കൂളുകളുടെ നിലവാരം എന്തായിരിക്കും? ഈ സ്ത്രീയുടെ വംശവെറിയും അളിഞ്ഞ ഇംഗ്ലീഷും ഭീകര ചിരിയുമൊക്കെ ജനം മറന്നു തുടങ്ങിയതായിരുന്നു. അതിപ്പോൾ വീണ്ടും ജനത്തിനോർക്കാൻ അവസരം നൽകിയ അവാർഡ് സംഘാടകർക്ക് എന്റെ സ്വന്തം പേരിലും ടീം കാശയുടെ പേരിലും നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഈ വിഷയത്തിൽ പ്രിൻസിപ്പലിന്റെ റെസ്പോണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്നെ അറിയിക്കണമെന്ന് പ്രത്യേകം താൽപ്പര്യപ്പെടുന്നു. ഇത് ടോട്ടലി ഇന്ത്യൻ എഡ്യൂക്കേഷനെ വാദിക്കുന്ന പ്രശ്നമാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.